നമസ്കാരം. ടൊറന്റോയിലെ പിയേഴ്സൺ വിമാനത്താവളത്തിൽ 80 പേരുമായി പറന്ന വിമാനം കാറ്റിലും മഞ്ഞിലും കീഴ്മേൽ മറിഞ്ഞ് ലാൻഡ് ചെയ്തയുടൻ കത്തി നശിച്ചു. അപകടത്തിൽ പരിക്കേറ്റ 15ഓളം യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് പേരുടെ നില ഗുരുതരമാണെങ്കിലും അപകടത്തിൽപ്പെട്ട ഭൂരിപക്ഷം യാത്രക്കാരും കൂളായി പുറത്തിറങ്ങി സെൽഫി എടുത്തു. ഡെൽറ്റ എയർലൈൻസ് വിമാനമാണ് തിങ്കളാഴ്ച അത്ഭുതകരമായ അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് 76 യാത്രക്കാരും 4 ക്രൂ മെമ്പേഴ്സുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പീൽ റീജിയണൽ പാരാമെഡിസിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു കുട്ടിയടക്കം 15 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണ്. ലാൻഡ് ചെയ്ത സമയത്ത് പ്ലെയിൻ തെന്നി മറിയുകയായിരുന്നു എന്നാണ് CBC report ചെയ്യുന്നത്. എന്നാൽ അപകടത്തിൽപ്പെട്ട ഭൂരിഭാഗം പേരും പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകളോളം നിർത്തിവെച്ചു. ഡെൽറ്റയുടെ 4819 വിമാനം അപകടത്തിൽപ്പെടുവാൻ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ലെങ്കിലും ഇന്നലെ ഉച്ച മുതൽ ടൊറാന്റോയിൽ അതിശക്തമായ കാറ്റുണ്ടായിരുന്നു. മണിക്കൂറിൽ 40 മൈൽ വരെ വേഗത്തിലായിരുന്നു കാറ്റ് ആഞ്ഞടിച്ചിരുന്നത്. ശക്തമായ കാറ്റിൽ വിമാനം ആടി ഉലഞ്ഞതാവാം അപകട കാരണമെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. യാത്രക്കാരുടെ അനുഭവവും ഇത്തരമൊരു സാധ്യതയാണ് ശരിവെക്കുന്നത്. ബോംബാർഡിയർ CR 900 വിമാനം എൻഡയർ എയർ എന്ന ഒരു പ്രാദേശിക വിമാനവുമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. മിനപ്പൊലിസ് ആസ്ഥാനമായുള്ള ഡെൽറ്റ എയർലൈൻസിന്റെ പൂർണ്ണ ഉടമസ്ഥയിലുള്ള സ്ഥാപനമാണിത്. സെയിന്റ് പോളിൽ നിന്നും ടൊറന്റോ പിയേഴ്സൺ ഇന്റർനാഷണൽ വിമാനത്താവളത്തിലേക്കുള്ള എൻഡേവർ 4819 വിമാനം അപകടത്തിൽപ്പെട്ടതായി ഡെൽറ്റ എയർലൈൻസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് അവ പരസ്യപ്പെടുത്തുമെന്നും കമ്പനി അറിയിച്ചു. വിമാനം ക്രാഷ് ലാൻഡിംഗ് നടത്തിയതിനെ തുടർന്ന് വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തന്നെ നിർത്തിവെച്ചിരുന്നു. മഞ്ഞ് മൂടിയ ഹൈവേയിൽ തലകീഴായി മറിഞ്ഞുകിടക്കുന്ന വിമാനത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്തിന് പുറത്തു കടന്ന യാത്രക്കാർ മഞ്ഞു പുതഞ്ഞ പ്രതലത്തിലൂടെ വിമാനത്തിൽ നിന്നും ഓടി അകലുന്ന ദൃശ്യങ്ങളും ലഭ്യമാണ്. വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തയുടൻ അതിന് സമീപത്തെത്തിയ എമർജൻസി ടീം വിമാനം അഗ്നിക്കിരയാകുന്നത് തടയുവാൻ അതിലേക്ക് ഹോം സ്പ്രേ ചെയ്തിരുന്നു. വിമാനം ഇറങ്ങിയ ഉടൻ തന്നെ അതിന് തീ പിടിച്ചെങ്കിലും അത് അണയ്ക്കാനായത് വൻ ദുരന്തം ഒഴിവാക്കി. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരാണ് ഈ അപകട വിവരം ആദ്യം പുറം ലോകത്ത് അറിയിച്ചത്. പലരും അപകടത്തിൽപ്പെട്ട വിമാനത്തിനടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളുമായാണ് തങ്ങൾ യാത്ര ചെയ്ത വിമാനം അപകടത്തിൽപ്പെട്ടതായും എന്നാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടതായും സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. അപകടത്തിൽ ആർക്കും ജീവാപായമുണ്ടായില്ല എന്നത് ഏറെ ആശ്വാസകരമാണെന്നും യാത്രക്കാർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം.
അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.